മുൻവിരോധം കാരണം വാക്കത്തികൊണ്ട് സഹോദരങ്ങളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചയാളെ മലയാലപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. മലയാലപ്പുഴ ചീങ്കൽത്തടം കോഴിക്കുന്നം വാഴൂരേത്ത് വീട്ടിൽ 48-കാരൻ ചിന്നൻ എന്ന സിജുവാണ് പിടിയിലായത്. കോഴിക്കുന്നം കാലായിൽ വീട്ടിൽ 53-കാരൻ ജോമോൻ, സഹോദരൻ 58-കാരൻ ജോളിമോൻ എന്നിവരെ ഇന്നലെ വൈകിട്ട് 6:30-ന് അയൽവാസിയായ പ്രതി ജോളിമോന്റെ വീടിന് മുൻവശം വെച്ച് അസഭ്യം വിളിച്ച ശേഷം കയ്യിൽ കരുതിയ വാക്കത്തി കൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. കോഴിക്കുന്നം ചെറാടി പബ്ലിക് റോഡിൽ ജോളിയുടെ വീടിന് മുന്നിൽ വെച്ചായിരുന്നു സംഭവം. തുടർന്ന് ഇരുവരും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. SCPO Sudheesh Kumar മൊഴി രേഖപ്പെടുത്തി. SI VS Kiran case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. സിജുവിനെതിരെ മുൻപൊരു കേസിൽ കോടതിയിൽ സാക്ഷി പറഞ്ഞതിലുള്ള വിരോധം കാരണമാണ് ജോളി മോനെ ആക്രമിച്ചത്. ശിക്ഷ കഴിഞ്ഞ് ഒരു വർഷം മുൻപ് പുറത്തിറങ്ങിയ സിജു പ്രതികാരമായാണ് ആക്രമം നടത്തിയതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. പ്രതി ഇതുകൂടാതെ മലയാലപ്പുഴ സ്റ്റേഷനിൽ 2018-ൽ രജിസ്റ്റർ ചെയ്ത അബ്കാരി കേസിലും 2021-ലെടുത്ത മനഃപൂർവ്വമല്ലാത്ത നരഹത്യാശ്രമ കേസിലും ഉൾപ്പെട്ടിട്ടുണ്ട്. സംഭവ സ്ഥലത്തു നിന്നും വാക്കത്തി പോലീസ് കണ്ടെടുത്തു. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. SI VS കിരണിനൊപ്പം SCPOമാരായ സുധീഷ് കുമാർ, അജിത് പ്രസാദ്, CPOമാരായ പ്രിയേഷ്, ജ്യോതിഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. പോലീസ് ഇൻസ്പെക്ടർ KS വിജയന്റെ മേൽനോട്ടത്തിലായിരുന്നു അന്വേഷണം. News bureau, Pathanamthitta.